കേട്ടോ. അപ്പോൾ ദാ നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ കോളേജിലെത്തി.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ അടുക്കളയിലെത്തിട്ടോ. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അപ്പോൾ കുക്കിംഗ് വീഡിയോ കൂടുതൽ ഇടണം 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 എന്ന് പറഞ്ഞതുകൊണ്ട് മോർണിംഗ് വീഡിയോ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഓടി നടന്ന് കുക്ക് ചെയ്യുന്നത് കാണാൻ ഭയങ്കര എനർജറ്റിക്കാണ്, ഇൻസ്പിറേഷനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീണ്ടും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. നിങ്ങൾ അന്ന് കണ്ട ഞാൻ തന്നെയാണ് ഇന്ന് കണ്ട ഞാനും. കാരണം നമ്മുടെ വീഡിയോ അന്ന് അത്യാവശ്യം ചിലരിലേക്കെങ്കിലും എത്തപ്പെട്ടു, അതിൽ നിന്നും എനിക്ക് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ ഞാൻ ഇവിടെ ഭയങ്കര പണിയിലാണ്. അപ്പം എൻ്റെ ജോലി ആദ്യത്തെ ഒരു സെക്ഷൻ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ദാ നല്ല പൂ പോലത്തെ ഇഡലിയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ദോശമാവ് ഇന്നലെ ദോശമാവ് അരയ്ക്കാന്ന് പറഞ്ഞ് പാൻസിനോട് ചോദിച്ചു. ഞാൻ ദോശ മാവ് ദോശയാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്ക് രണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞേ. അപ്പം എന്നാലും നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഇഡലിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. പറ്റിയാൽ നമുക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. അതങ്ങ് ആർഭാടമായി പോകുമോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷേ ആൻസൂട്ടിന് ഏറ്റവും ഇഷ്ടം ചട്നിയാണ്, തേങ്ങാ ചട്നി ഉണ്ടാക്കുന്നതാണ്. സാമ്പാർ ഞാൻ സാമ്പാറാണ് ഇപ്പം നമുക്ക് ചോറിന് കൂടി അങ്ങ് എടുക്കാമല്ലോ. അപ്പോൾ ഇഡലി ഞാനെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം സമയം നമുക്കിഷ്ടം പോലെ കിടക്കും. ഞാൻ വിറകുണ്ട്, വിറകിൻ്റെ തീയും ചൂടും ഇതും എല്ലാം സെയിം ആണല്ലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ചോറ് വയ്ക്കാനായിട്ടും അരി അടപ്പത്തിടാനായിട്ട്. അപ്പോൾ അരി വാങ്ങുന്നതിന് മുമ്പ് എന്താണല്ലോ എനിക്ക് പോകേണ്ട വരും. എന്നാലും സാരമില്ല, നമുക്ക് അടുപ്പത്ത് ഇട്ടിട്ട് പോവാം. കാരണം നമ്മുടെ ബാസ്കിമോൻ ഇഡലി അങ്ങനെ കഴിക്കത്തില്ല, അവന് ചോറാണ് ഇഷ്ടം. പിന്നെ അമ്മച്ചിയും ഇഡലി ദോശ ഇഷ്ടമല്ല, അപ്പോൾ ചോറാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ചോറും കൂടെ വേവിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. പരിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓടി കിടന്നങ്ങ് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ നമുക്ക് ഇഡലി ഒഴിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു സെക്ഷൻ ഇഡലി ഒഴിച്ചെടുത്തതാണ്. ഇഡലി മാവ് കുറച്ച് ടൈറ്റായിട്ടിരിക്കണം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. ഇതാ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇഡലി മാവ്. പിന്നെ ഇഡലി പെട്ടെന്ന് പൊളിഞ്ഞു പോകാനുള്ള കുറച്ച് സൂത്രവാക്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇഡലിത്തട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ആവിയൊക്കെ വന്നതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ മാവ് കോരി ഒഴിക്കേണ്ടത്. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെ ആയിരിക്കണം. ദോശമാവ് പോലെ അത്ര ലൂസാകാനായിട്ട് പാടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇഡലിത്തട്ടിൽ നല്ലെണ്ണ പുരട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇഡലി പൊളിഞ്ഞ് കിട്ടും. അതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം മാത്രമായിട്ട് ഇഡലി പൊളിച്ചെടുക്കാവുള്ളൂ എടുത്ത് വെച്ചിട്ട്. അപ്പം അല്ലെങ്കിൽ ഒരു ഇച്ചിരി വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി.
ഇഡലിത്തട്ട് നമ്മൾ അടപ്പിൽ നിന്ന് എടുത്തിട്ട്. അതുപോലെ തന്നെ ഇഡലി സോഫ്റ്റ് ആവാനായിട്ട് 10 മിനിറ്റ് കൂടുതൽ നമ്മൾ ഒരിക്കലും ഇഡലി വേവിക്കാനായിട്ട് വെക്കരുത്. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് എടുത്തോളണം. നന്നായിട്ട് തിളച്ചാവി വന്നതിന് ശേഷമേ നമ്മൾ ഇഡലി കോരി ഒഴിക്കാവുള്ളൂ. ഇതൊക്കെയാണ് ഇഡലി സോഫ്റ്റ് ആവാനും പെട്ടെന്ന് പൊളിഞ്ഞു വരാനൊക്കെയുള്ള ഒരേ ഒരു ടെക്നിക്സ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ഇഡലി എടുക്കുമ്പോഴേ ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് പൊളിഞ്ഞു വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം എന്താണെങ്കിലും ഞാൻ ആദ്യത്തെ കുറച്ച് ഇഡലിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ 2 ഇഡലി അതിൽ കൂടുതലൊന്നും ഞാനും കഴിക്കാറില്ല. ഞാൻ കുറച്ച് സമയം കൊണ്ട് കുറച്ച് തേങ്ങ ചിരകി വെക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ഇതാ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. 10 മിനിറ്റ് ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡലിയൊക്കെ പൊളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ. ഞാൻ ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. 1.5 ഗ്ലാസ് പച്ചരിയും ഒരു അരമുക്കാൽ ഗ്ലാസ് ഉഴുന്നുമാണ് എടുത്തത്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ഇന്നലെ പച്ചരി എടുത്തത് കേട്ടോ. നമുക്കൊരു 2 കഷ്ടി ഒരു 3 ഇഡലിക്കുള്ള മാവോടെ ഉണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ആയതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒന്ന് ഇഡലിത്തട്ടിലേക്ക് ഒരു അംശം പറ്റിയത് കേട്ടോ. 3 ഇഡലിക്കുള്ള മാവോടെ ഉണ്ടായിരുന്നു. അപ്പം ഇതും കഴുകി വെച്ച് നമുക്ക് ചോറ് കലം ഞാൻ നല്ല ശരിക്ക് കഴുകില്ലായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകി വയ്ക്കാം. കാരണം ഈ ഇഡലി പാത്രം മാറ്റുന്ന വഴി നമുക്ക് ചോറിനുള്ള വെള്ളം വയ്ക്കണം.
ഇനി നമുക്ക് അരി കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ, എൻ്റെ ജോലി ഇന്നത്തെ കഴിഞ്ഞേട്ടോ. അരിയാനിട്ടാൽ പിന്നെ ഡ്രസ്സ് മാറിപ്പോയാൽ മതി. അപ്പം എൻ്റെ ഇന്നത്തെ ജോലി കഴിഞ്ഞു, കാണിച്ചു തരാം. ഇതാ നല്ല പൂ പോലത്തെ ഇഡ്ഡലി, ഉരുളക്കിഴങ്ങ് സാമ്പാർ, നല്ല തേങ്ങാ ചമ്മന്തി. അപ്പം എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി പോകാനായിട്ട് വരാം. ഞാനങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. ഇന്ന് ആൻസിൻ്റെ പ്രിൻസിപ്പളിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഒരു കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കാണിച്ചാൽ കാർഡ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോവാ. പെട്ടെന്നൊരു കാർഡ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ. അതിൻ്റെ ഉള്ളു കാണിച്ചേ. വേഗം മടക്കി ഡയറിക്കകത്തേക്ക് വെച്ചേരെ, ചെളി പിടിപ്പിക്കാതെ.
ഇവൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലെന്നേ, മുഹൂർത്തത്തിനാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ പോവാൻ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത് കഴിക്കട്ടെ. ഇഡ്ഡലി സാമ്പാറുമാണ് എടുത്തത്. ആൻസാണെങ്കിൽ കളർ പുസ്തകം കളർ ചെയ്യാൻ എടുത്ത ഇതും അതും ഇതെല്ലാം എടുത്ത് വെക്കുക. സ്കെച്ച് പേനയൊക്കെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. പണ്ട് ആൻസ് ചെറുപ്പത്തിൽ പറയായിരുന്നു, ഒരു പെണ്ണ് കെട്ടുവായിരുന്നെങ്കിൽ സ്കെച്ച് പേന കിട്ടിയേനേന്ന്. അവൻ്റെ ധാരണ പെണ്ണ് കെട്ടുമ്പം ഒരു കല്യാണം കഴിച്ചുവാണെങ്കിൽ സ്കെച്ച് പേന കിട്ടിയേനെ. സ്കെച്ച് പേന സ്ത്രീധനമായിട്ട് സ്കെച്ച് പേന വാങ്ങാനിരിക്കുന്നവനാട്ടോ. വളരുമ്പോഴും സ്കെച്ച് പേന മതിയേ. അയ്യോ വാവോ, ഗിഫ്റ്റൊക്കെ കിട്ടൂലേ കല്യാണം കഴിക്കുമ്പോൾ? പാൻസ് കൊടുത്തു ഗിഫ്റ്റായിട്ട് സ്കെച്ച് പേന കിട്ടിയിരുന്നെങ്കിലും. അപ്പോൾ പെണ്ണ് കിട്ടിയാൽ കല്യാണം കഴിച്ച കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് സ്കെച്ച് പേന അന്നതാ. അതെന്നാ അതാ സ്കെച്ച് പേനയാ?
വേന അല്ല വേന.
വേനയല്ലടാ ഇറക്ക, പേന.
ഇതാണ് സ്പീഡ് സ്പീഡ് ഇതാ ഇങ്ങനെ നടക്കുന്നത്.
ഞാനിതാ ഇവിടെ എല്ലാം ഇഡ്ഡലി എല്ലാം കഷണങ്ങളാക്കിയിട്ടേക്ക് എളുപ്പത്തിന് തിന്നാൻ വേണ്ടി.
അമ്മി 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 ഇത് കിടക്കും.
ആര്?
ഞാൻ ദേ ഇങ്ങനെ നോക്കാം.
എന്നിട്ടോ സ്പീഡിൽ കറക്കിട്ടോ? സ്പീഡിൽ കറക്കിയിട്ട് എന്ത് ചെയ്യൂടാ?
ഇതായിരിക്കും ഞാൻ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ.
കറക്കി പേന താഴേക്കിട്ട്. ഹെലികോപ്റ്റർ ഇപ്പൊ ഹെലികോപ്റ്റർ ആവുകയും ചെയ്തു. ബാസ്ക്യു എവിടെ പോലും? ബാസ്ക്യുവേ, ബാസ്ക്യുവേ. ഉമ്മ വാ.
ഡിഷ്
അപ്പം ഞാൻ പോയിട്ട് വരാട്ടോ. ടാറ്റ. പോകുന്ന വഴിക്ക് കാണാം. അപ്പം ഞാനിതാ റോട്ടിലേക്ക് കയറാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തോട്ടിൽ വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പം ഇവിടെ ഒരാളിറങ്ങി നിന്നാൽ മുങ്ങിപ്പോകത്തൊന്നുമില്ല. നല്ല അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട് കേട്ടോ. ആനസൂട്ടനൊക്കെ ചാടി എവിടെയെങ്കിലുമൊക്കെ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ മുങ്ങിപ്പോകും. രാവിലെ ആണെങ്കിൽ ചെറുതായിട്ട് മഴയും പെയ്തിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിലാണെങ്കിൽ ഇന്ന് പതുക്കെ പാട്ട് വെച്ചിരിക്കുന്നത്. ആണെങ്കിൽ ഭക്തന്മാരൊക്കെ കുറവാന്ന് തോന്നുന്നു. അമ്പലം കണ്ടോ. അങ്ങനെ നമ്മളിതാ മെയിൻ റോഡിലെത്താറായി. ഇന്നെനിക്കിഷ്ടം പോലെ സമയമുണ്ടായിരുന്നു കേട്ടോ നടന്നു വരാനും. ഓടാതെ നടന്നു വരാനുള്ള സമയം കിട്ടി. എന്താണെന്നറിയത്തില്ല, ജോലികളൊക്കെ പെട്ടെന്ന് തീർന്നു.
6 മണിയായപ്പോഴത്തേക്കും എല്ലാ പാത്രവും കഴുകി കമഴ്ത്തി. ഇനി അമ്മച്ചിക്ക് ചോറ് വെന്ത് കഴിയുമ്പം വാർത്തിട്ടാൽ മതിയേ. അതമ്മച്ചി ചെയ്തോളൂ കേട്ടോ. പക്ഷെ അമ്മച്ചി എന്ന് ചോറ് വാർത്താലും കൈ പൊള്ളിക്കാറുമുണ്ട്. പണ്ട് മുതലേ ഉള്ളതാ. ഞാൻ വീട്ടിലാണെങ്കിൽ ഒരു പണിയെടുക്കില്ലായിരുന്നേ. എന്നിട്ട് പോലും എനിക്ക് ചോറ് വാർക്കാനൊക്കെ ഞാൻ ഭയങ്കര എക്സ്പെർട്ടാണ്. നമ്മൾ വഴിക്ക് കയറി വരുമ്പോൾ കാണുന്നൊരു വീടാണ് കേട്ടോ അത്. പുതിയൊരു കെട്ടിടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ കടകളൊക്കെ ആയി കഴിയുമ്പം കുറുമ്പാലമറ്റവും വികസിച്ചോളും. ഇപ്പം ഇവിടെ അങ്ങനെ കടകളൊന്നുമില്ലേ. നമുക്ക് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാം. നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. തൊമ്മൻകുത്ത് വാട്ടർഫോൾസിലേക്ക് ഒക്കെ ടൂറിസ്റ്റ് പ്ലേസാണത്. അപ്പോൾ അവിടേക്കൊക്കെ പോകുന്നതാണ്. ഇതൊരു ബസ് പോയി. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബസ്സോടെ പോകും. അതോടെ കഴിഞ്ഞേ ഞാൻ പോകത്തുള്ളൂ. കാരണം നമ്മൾ സ്ഥിരം കയറുന്ന ബസ്സിൽ ഒരു വണ്ടിക്കൂലി സ്ഥിരം പാസഞ്ചറായതുകൊണ്ട് കുറവാണ് വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. അപ്പം ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കാനായിട്ട് ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിലും പുറകിൽ വലിയൊരു കാടൊക്കെയാണ്. ഇനി ഒരു ബസ്സോടെ അവിടെ നിന്ന് വരും. അതും കൂടെ പോയി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ബസ് വരാനായിട്ട്. പിന്നെ മേക്കപ്പിനേക്കാളും നല്ല സാദായാന്ന് പറയുവേ. സാദായാന്ന് പറയാനായിട്ട് മുഖത്തൊന്നും ഞാനിപ്പം പൗഡർ പോലും ഇടാറില്ല കേട്ടോ. പിന്നെ ഈ മുടിയൊക്കെ കെട്ടുന്നതിൻ്റെ ആയിരിക്കും. മുടി അഴിച്ചിടുമ്പോൾ വേറൊരു ലുക്കല്ലേ. അങ്ങനെ ഞാൻ ഇവിടെ കോളേജിലെത്തി. നല്ലൊരു മഴ വരുന്നുണ്ട്, വലിയൊരു മഴ വരുന്നുണ്ട്. അയ്യോ, ഇന്നാണെങ്കിൽ ഫസ്റ്റ് അവർ തന്നെ എനിക്കുണ്ട്. ഞാൻ നല്ല ചെമ്പരത്തിത്താളിയൊക്കെ ഇട്ട ഇന്നലെ തല കഴുകിയത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖം. ഈ സാരിയില്ലേ അമ്മച്ചിക്ക് അമ്മായിയമ്മപ്പാതി കിട്ടിയ സാരിയാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിന് ജോജോ ചേട്ടൻ കൊടുത്ത സാരിയാണ്. ഇങ്ങനെ അമ്മായിയമ്മപ്പാതി എന്നും പറഞ്ഞ് സാരി കൊടുക്കുന്നൊരു ഏർപ്പാടുണ്ട് നമ്മുടെ ഇങ്ങോട്ട്. അങ്ങനെ കിട്ടിയതാണ്. കോട്ടയം ശീമാട്ടിന്ന് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിന് പാക്കര. ഞാനങ്ങനെ ദേ തിരിച്ച് വീടെത്താറായിട്ടോ. ആണെങ്കിൽ കോളേജിൽ നിന്ന് വന്ന ബസ് ലേറ്റായിപ്പോയേ, കുറച്ച് ലേറ്റായിപ്പോയി. പക്ഷേ എനിക്കിങ്ങോട്ട് ഞാൻ സ്ഥിരം വരുന്ന ബസ് തന്നെ കിട്ടിട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തി. ആൻസൂട്ടനാണ് എന്നെ കാണാതെ വിളിച്ചു.
ഞാൻ എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അല്ലേ അവന് സൈക്കിൾ എടുത്തോണ്ട് പോകാനാ. പക്ഷെ എടുക്കില്ല എന്നൊക്കെ വാക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അമ്പലത്തിൻ്റെ റോഡ് കണ്ട, മണ്ണ് റോഡ്. ദേ ആ പറമ്പ് കണ്ട, മല. അവിടെ തീയിട്ടേക്ക്. കഴിഞ്ഞ ദിവസം മുതലേ അവിടെ പുകയുന്നതാണ്. നേരത്തെ തീയിട്ടതെങ്ങാണ്ടാണ്. നമ്മുടെ വീടിൻ്റെ മുകളൊക്കെ ഇതുപോലെയുള്ള മലകളാണ്. ഇതിൻ്റെ മുകൾ ഭാഗമാണ് നെയ്ശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. നെയ്ശ്ശേരി ഭയങ്കര വെറൈറ്റി പേരുകളൊക്കെയല്ലേ. അതിൻ്റെ അപ്പുറം കൊടുവേലി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അങ്ങനെ അമ്പലത്തിലെന്താ പണിയൊക്കെ നടക്കുന്നുണ്ട്. ശുണ്ടരികളെ സുഖമൊക്കെയാണോ? ശുണ്ടരികളെ എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമൊക്കെയാണോ? സുഖം എന്നുണ്ട്. ശുണ്ടരികളെ വർത്താനമൊക്കെ പറയുമോ? ഇഷ്ടം പോലെ. എന്നടാ ഒളിച്ചിരിക്കണേ? എന്നെ കണ്ടടാ. തുന്തിരികളെ എന്നുണ്ട്. ഇത് തുന്തിരികളല്ലേ, ഇത് തുന്തരനാണല്ലോ. മാക്കോ മാക്കോ ആ നേരം കടിക്കാനും മാന്താനൊക്കെ പോയി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഇഡലിയും, രാവിലെ ഇഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡലിയും ചട്നിയും ഒക്കെ കഴിച്ചു. ആൻസൂട്ടിനാണ് മധുരമുള്ള മിച്ചറൊക്കെ എടുത്ത് വെച്ചേക്കുവാ. ആൻസിന് എരിവുള്ള മിച്ചറാണ് ഇഷ്ടം. പക്ഷേ ഇത് ഞാൻ എരിവ് മധുരമാണെന്ന് അറിഞ്ഞുകൊണ്ട് വാങ്ങിയതല്ല കേട്ടോ. അതിൻ്റെ കളറൊക്കെ കണ്ടങ്ങ് വാങ്ങിയതാണ്. നല്ല കളർഫുള്ളായ മിച്ചർ. ഇതുപോലെ ഈ കോൺഫ്ലോർ കോൺഫ്ലെക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ചെറിയൊരു മധുരമേ ഉള്ളേ. ആൻസിന് എരിവാ ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും എരിവാ, എരിവ് പ്രിയന്മാരാണ്. ഞാൻ കുളിച്ച കൂട്ടത്തിൽ ആൻസൂട്ടിനും കുളിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മഴയാണ് കേട്ടോ. പകലൊക്കെ നല്ല മഴ പെയ്തു. മഴ വീണ്ടും തുടങ്ങി. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. വൈകുന്നേരമായി. അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ബാസ്ക്കാണെങ്കിൽ അവിടെ കയറി കിടക്കുക. ഒരു വർത്താനം കഴിഞ്ഞാൽ പിന്നെ ബാസ്ക്ക് നമ്മുടെ അടുത്തേക്ക് വരത്തില്ലേ. മിച്ചറ് കാണിച്ചുതരാം. ചെറിയൊരു മധുരമുള്ളൂ, വലിയ മധുരമൊന്നുമില്ല. ആൻസേ വാ വാടാ.
നല്ല മിച്ചറാണല്ലോ അവിടെ, മധുരം ഉണ്ടേലും എനിക്കിഷ്ടപ്പെട്ട്. ഇവൻ്റെ മിച്ചർ എനിക്ക് പെരുത്ത് ഇഷ്ടപ്പെട്ട്. ഇങ്ങനെ എടുക്കട്ടെ, വെള്ളം പറ്റിയില്ല. എടാ ഇത് കടലയൊന്നുമില്ലടാ.
കടല മൊത്തം പറക്കി തിന്നു.
ആ ഫസ്റ്റ് എന്നിട്ടാണോ നീ ബാക്കി വെച്ചിട്ട്? ഇതെന്നാടാ ഈ പൊടിയാ കിടക്കണേ?
അത് പഞ്ചസാര.
ആ എനിക്ക് വേണ്ട പഞ്ചസാര.
ഇത് കണ്ട, ഇത് തിന്ന, ഇതിന് നല്ല രുചിയുണ്ട്. ഒന്നുമില്ല.
ആ വിട്ട, ഞാൻ കൂട്ടം എടുത്ത് തറന്ന് താഴേക്ക് പോവുകയും ചെയ്തു.
കടലയാ നോക്കട്ടെ.
കടലൊന്നും അല്ലാർന്ന്.
ആണോ?
വേണ്ട വേണ്ട, എനിക്കും കിട്ടി. ഞങ്ങൾ മിച്ചറ് വാങ്ങിയാൽ ഇങ്ങനെ കടല തപ്പി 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 കാണും. എന്നാ പിന്നെ ഒരു പാക്കറ്റ് കടല വാങ്ങി കഴിച്ചു കൂടെയെന്ന് ചോദിക്കും. പക്ഷെ മിച്ചറിനകത്തിരിക്കുന്ന കടലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കടല എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ കപ്പലണ്ടിക്കാണ് കേട്ടോ.
ഏ
ചില നാട്ടിലേക്ക് കപ്പലണ്ടി എന്നാണ് പറയണത് നമ്മളെ കടലയ്ക്ക്. ഇതിനകത്ത് പൊട്ടുകടലൊക്കെ ഉണ്ട്.
എന്നുവെച്ചാ
ഈ പകുതി പകുതി കടല പോലത്തെ സാധനമില്ലേ, പരിപ്പ് പോലെ ഇരിക്കണം.
ഇതാ
ദേ ഇത്
ഇതാ എനിക്ക് കിട്ടി കടല.
ആളുകൾ
കടല.
മിച്ചർ വാങ്ങിക്കഴിയുമ്പം അതിനകത്ത് ചിലപ്പം ഒരു കപ്പ വറുത്തത് കാണും, ഒരു രണ്ട് ഇത് കാണും, കാ വറുത്തത് കാണും, പിന്നെ ഇതുപോലത്തെ കടല കാണും, പിന്നെ ഉണ്ട ഉണ്ടയുള്ള സാധനങ്ങൾ കാണും. അതിനി കിട്ടുന്ന കപ്പ വറുത്തതും കാ വറുത്തതും ഒക്കെ എടുത്ത് പ്രത്യേകമായിട്ട് എന്നാൽ പിന്നെ അതൊരു പാക്കറ്റ് വാങ്ങി കഴിച്ചു കൂടെ എന്ന് ചിന്തിക്കും. പക്ഷെ എന്താണെന്നറിയത്തില്ല, അത് കഴിക്കും. അത് കഴിക്കാനായിട്ട് പ്രത്യേകമായൊരു ഇൻട്രസ്റ്റാണ്. ആർക്കെങ്കിലും ആ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. മിച്ചറിനകത്തുനിന്ന് ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറക്കി തിന്നുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഇവ നേരത്തെ തന്നെ കടലെല്ലാം തീറ്റ കഴിച്ച്. ഞാൻ രാവിലെ പോയപ്പം ബാസ്കിമോനെ കാണാൻ വേണ്ടി ജനലിൻ്റെ കർട്ടനൊക്കെ മാറ്റി വെച്ചിട്ടാ പോയെ. അവനായാലും നോക്കിയിരുന്നോട്ടെ എന്ന് ഓർത്തു. പാവം വീടിനകത്താണല്ലോ. അങ്ങനെ ഇതെന്നതായി നോക്കിയിരിക്കണേ, ജനലേൽ തൊട്ട് തൂങ്ങി കിട.
ചുമ്മാ വൈകിട്ടോട്ട് നോക്കിയിരിക്കണം.
ഈ സ്പൈഡറൊക്കെ ഇങ്ങനെ തൂങ്ങി ചലന്തി ഇങ്ങനെ തൂങ്ങി കിടക്കണം. അമ്മച്ചി ജനലിൽ ഇങ്ങനെ തൊട്ട് തൂങ്ങിയിരിക്കുന്ന.
പുറത്ത് കൊതുക് നോക്കി.
കൊറേ നേരമായി ജനലിൽ കൊട്ട് തൂങ്ങ. നാണയില്ലേ? അതാ
ഏ
പിന്നെ അത് തന്നെ കഴിച്ചാ മതിയാ?
ആ വേണ്ട.
എനിക്ക് വേണ്ടേ? ഒരു സ്നേഹമില്ലാത്ത ചെറുക്കനാന്നേ. സ്നേഹം ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയണ, ഒരു സ്നേഹവും ഇല്ല.
കുറേ പേര് ഹായ് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേരെഴുതി വെക്കാൻ വിട്ടുപോയി. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും പേരെഴുതി വെച്ചിട്ട്
ഹായ് തരുന്നതായിരിക്കും.
ഞാൻ കമൻറ്റ് പോയി തപ്പി കണ്ടുപിടിച്ച് ഞാൻ പേരെഴുതി വെക്കും. പഴയ വീഡിയോയ്ക്കൊക്കെ വരുന്ന കമൻ്റ് ആണെങ്കിലും നമുക്ക് നോക്കാനൊന്നും പാടൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോയിൽ പോയല്ല നോക്കുന്നത്, യൂട്യൂബ് സ്റ്റുഡിയോയുണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോയിലൊരു ബെല്ലിൻ്റെ ഒരു സിമ്പലുണ്ട്. അതിനകത്ത് ഇങ്ങനെ വരുന്ന കമൻസ് ടോട്ടലി കാണും. ഇന്ന വീഡിയോ എന്നൊന്നുമില്ല, ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കമൻറ്റുകൾ ഇങ്ങനെ മോളി മോളി മോളായിട്ട് വരും. അപ്പോൾ അങ്ങ് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ നോക്കി നമുക്കറിയാൻ പറ്റും. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പഴയ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റ് കാരണം അതങ്ങ് മിസ്സായി പോകുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്കത് നോക്കാൻ പറ്റും. യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പിനകത്ത് പോയിട്ട് അതിൽ ഓൾഡ് കമൻസ് ഒന്നുമില്ല, അതിലെ ബെല്ലിൽ പോയാൽ പഴയ കമൻറ്റ് വരെ നമുക്ക് സ്ക്രോൾ ചെയ്താൽ കിട്ടും.
ഓൾഡ് കമൻറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്താൽ
അതുകൊണ്ട് ഞാൻ തപ്പി കണ്ടുപിടിച്ച് എഴുതി വെച്ച എല്ലാവർക്കും ഹായ്
സ്ക്രോളല്ല, സ്ക്രോൾ. ഹായ് തരുന്നതായിരിക്കും.
സെറ്റ്.
ഹായ് തരൂല.
താടാ
എനിക്ക്
നല്ല സുഖം ഇങ്ങനെ പറക്കി തിന്നോണ്ട് ഇങ്ങനെ. ഇപ്പം മഴയില്ല കേട്ടോ, ചെറിയൊരു മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ലുക്കായിന്.
ഞാൻ ഇന്നലെ പഠിച്ച കാര്യം ഹിസ്റ്ററിയിൽ
എന്നതാ?
മനുഷ്യന്മാരെ തീ കണ്ടുപിടിക്കണതിന് മുമ്പ് അങ്ങനെ ആഹാരങ്ങൾ കഴിച്ചോണ്ടിരുന്നു.
ആ പച്ചക്ക് തിന്ന.
അല്ല,
നീ എവിടെ കണ്ടേ?
ഞാൻ വായിച്ചത് ടെക്സ്റ്റ് ബുക്കിൽ സുലൈമാൻ എന്ന് പറഞ്ഞ മലയുണ്ടോ?
ഏ ഇല്ല ഇല്ല,
സുലൈമാൻ ഉണ്ട്. സുലൈമാനും കൃത്യതാറും ഹിൽസ്.
അത് വല്ല ഇതായിരിക്കും, നീ വല്ല കഥയായിരിക്കും.
കഥയല്ലാതെ അവിടെ ആ രണ്ട് ഹില്ലും രണ്ടായിട്ടായിരുന്നു. അവിടെ ഒരു പെണ്ണും ഒരാണും ഉണ്ടായിരുന്നു. അവരാ ആദ്യമായിട്ട് ഗോതമ്പും പിന്നെ ബാർലി ഇല്ലേ, ഇങ്ങനെ കട്ട വൈക്കോല്, അത്
നീ ഉദ്ദേശിച്ച ആദത്തിന് ഹവായി ആയിരിക്കും അല്ലേ?
അല്ല, അതവിടെ സുലൈമാൻ ആൻഡ് കൃത്യതാർ ഹിൽസ് എന്ന് എഴുതിയേക്കണം.
സ്പെല്ലിങ് മാറി വല്ലതും പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വായിച്ചതാ സുലൈമാൻ.
ആദത്തിനെ ഹവായി ആയിരിക്കും നീ ഉദ്ദേശിച്ച ഏദൻ തോട്ടം.
ആ സുലൈമാൻ ഞാൻ കാണിച്ചു തരാം.
ഏദൻ തോട്ടം നട്ടോനേ നീയാണൻ യുവമണവാളൻ, നിൻ തോട്ടത്തിൽ നിൻ പേർക്കാ തീടുക കുളിർതെന്നൽ സത്യമോ മണവാട്ടി. നിന്റെ കയ്യിലുണ്ടോ അത്? ആ ഹിൽസിന്റെ ഒക്കെ പേര്? ആ, എന്നാ കൊണ്ടുവന്നാടാ നോക്കട്ടെ. അത് ഏത് ഹില്ലാന്ന് അറിയണല്ലോ. നോക്കാം, ആൻസൂട്ടം കൊണ്ടുവന്ന ഹില്ല് ഏതാണ്? ഇതെന്തോന്നടാ ഈ കാണിക്കുന്നത്? കൊണ്ടുപോടാ.
ഇത് എവിടെയാ നോക്കട്ടെ ആദ്യം.
ഞാൻ നോക്കൂ, ഞാൻ അങ്ങ് കൊണ്ടുത്താ.
ഞാൻ നോക്കാം.
അതിൽ വെക്കടാ, അതിന്റെ മോളിൽ വെച്ചിട്ട് ഓരോന്നോരോന്ന് നോക്കുക. ഇവിടെ കൊണ്ട് വെക്കില്ല, അവിടെ വെള്ളം കാണും.
ഇത് ഡൈവേഴ്സിറ്റി. ഇത് പൊളിറ്റിക്സ് ആയത് കൂടി.
ഇതിനകത്താണോ? പൊളിറ്റിക്സോ?
ആ.
Components of food.
ഇത് ഇംഗ്ലീഷ്.
ഇവർക്ക് ടെസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ കൊണ്ടാണ് ഇവർ പഠിക്കുന്നത്.
ഇത് മാത്സ്. ഇതുവരെ ഇതൊന്നും പഠിച്ചിട്ടില്ല. ഇത്
അതാണോ?
നോക്കട്ടെ, ഇതല്ല. ഇങ്ങോട്ട് പോയി.
Separation of substances. ഇനി ഇതിൻ്റെ ഉള്ളിൽ വല്ല പേജ് വേണോടാ?
ആ, അല്ല അല്ല.
ആ, എനിക്ക് കണ്ണറിയത്തില്ല, എൻ്റെ കണ്ണാടിയും കൊണ്ട് തന്നെ.
സുലൈമാൻ.
മാർക്ക് സുലൈമാനാണോന്ന്. Now find the Sulaiman and Kirthar hills to the north west.
എന്താ?
Oh, north വെസ്റ്റിലൊരു സുലൈമാൻ അല്ലാതോ ഈ സൈഡിൽ കാണുന്ന കേട്ടോ ഇന്ത്യയുടെ. ഓൾസോ ഹോണ്ട് ആനിമൽസ്. ഇതെല്ലാം പഠിച്ചോടാ ആൻസർ.
ആ.
അപ്പം ഇതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പം നിങ്ങൾക്കും കിട്ടിയൊരു പുതിയ അറിവായിരിക്കും 8000 years ago Sulaiman Kirthar ഹിൽസിൽ ആളുകൾ ജീവിച്ചതിനെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ?
അപ്പം നമ്മൾ വീണ്ടും അപ്പം 8000 years ago എന്നൊക്കെ പറഞ്ഞു ക്രിസ്തുവിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപാണല്ലേ. അതും പുതിയ അറിവാണ് കേട്ടോ.
അതിൻ്റെ മുമ്പല്ലേ?
ക്രിസ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം 2024 അല്ലേടാ ക്രിസ്തു വർഷം.
എത്ര തൗസൻഡാ?
2000. ആ, 24.
2000 എത്ര? ഏ?
ആ.
അല്ല.
ആ.
ഇങ്ങനെ 8000 ആക്കുമെന്ന് പറയുമ്പോ അന്ന്
ആ, ക്രിസ്തുവിൻ്റെ അത് 2000 ആടാ.
മരിച്ചു കഴിഞ്ഞാണോ?
2000-ലാ.
8000.
ആ,
അത് മരിക്കണതിന് മുമ്പാണോ?
ക്രിസ്തുവിനൊക്കെ പിന്നെ 6000 വർഷത്തിന് മുമ്പാണ് പൊട്ടാ.
അതെയോ? അപ്പൊ ഇത് ക്രിസ്തു ഉണ്ടാവണതിന് മുമ്പല്ലേ?
ആ, അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം. അതെ അതെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bindu and dance.
Bindu By.
Bye.